അബുദാബിയിൽ ഒരു വലിയ സ്ഫോടനം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മൂന്നോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഇതിൽ രണ്ടുപേർ ഇന്ത്യക്കാരാണ് എന്നുള്ളതാണ് നിലവിൽ സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ഒരാൾ പാകിസ്ഥാനിയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന മറ്റു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുള്ളത്. എന്തായാലും ഈ വിവരം യു എ ഇയിലെ ഔദ്യോഗിക വാർത്താ ഏജൻസികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായിട്ടുള്ള റോയിട്ടേഴ്സ് അടക്കം ഈ വിഷയം സ്ഥിരീകരിച്ച് നിലവിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അബുദാബിയിലെ മൂന്ന് ടാങ്കറുകളിലേക്ക് ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ്. അതായത് ചെറിയ ഈ ഡ്രോണിന്റെ ചില അവശിഷ്ടങ്ങളൊക്കെ ഈ പരിസരങ്ങളിൽ നിന്ന് കണ്ടെത്തിയതായിട്ട് അബുദാബിയിലെ പോലീസ് പറയുന്ന റിപ്പോർട്ടുകൾ യു എ ഇയിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭീകരാക്രമണം അല്ല എങ്കിൽ ഒരു തീവ്രവാദികളുടെ ഒരു ആക്രമണം ഉണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. യമനിലെ ഹൂതി വിമതരാണ് നിലവിൽ ഈ ആക്രമണത്തിന് പിന്നിൽ എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അവർ തങ്ങൾ തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് പരസ്യമായി സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്നതും ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയാണ്. ആറോളം പേർക്ക് ഗുരുതരമായിട്ട് പരിക്കേറ്റു എന്നുള്ള റിപ്പോർട്ടുകൾ തീർത്തും ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ നിലവിലെ സാഹചര്യം അവിടെ എല്ലാ രീതിയിലും നിലവിൽ സമാധാനമായിട്ടുള്ള അന്തരീക്ഷത്തിൽ തന്നെയാണ് പോകുന്നുള്ളത് എന്നാണ് പറയുന്നുള്ളത്. എന്നാൽ പോലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇനിയും ഉണ്ടാകുമോ എന്നുള്ള ഭീതി അവിടെയുള്ള ആളുകൾക്കുണ്ട്. കാരണം ഇത്തരത്തിൽ നിരവധി ആക്രമണങ്ങൾക്ക് നേരത്തെയും ഹൂതി വിമതർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതൊക്കെ പരാജയപ്പെടുകയാണ് ഉണ്ടായിരുന്നത്. അതായത് സൗദി സഖ്യസേന ഇത് തകർക്കുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ നിലവിൽ ഇന്ന് തിങ്കളാഴ്ച ഇത്തരത്തിൽ തകർക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ ഡ്രോൺ ആക്രമണത്തിൽ മൂന്നോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതുകൂടാതെ നിരവധി പേർക്ക് നിലവിൽ ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ മുന്നിലുണ്ട്. എന്നാൽ അബുദാബിയിലെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നിലവിൽ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഭയപ്പെടേണ്ടതില്ല എന്ന് തന്നെയാണ് അവർ ഒരു മുന്നറിയിപ്പായിട്ട് നൽകുന്നുള്ളത്. എന്നാൽ പോലും ജാഗ്രത പാലിക്കേണ്ടത് വലിയ ഒരു കാര്യമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഹൂതി വിമതരുടെ ആക്രമണങ്ങൾ എപ്പോഴും സംഭവിക്കാൻ സാധ്യതയുണ്ട്. കാരണം പലപ്പോഴായിട്ട് അബുദാബിയെ ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളടക്കം ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. അബുദാബി എന്ന് പറയുന്നത് മലയാളികൾ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ജോലി തേടിയിട്ട് പോയിട്ടുള്ള അറബ് രാഷ്ട്രം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരിടത്ത് ഇതുപോലെയുള്ള ഒരു ആക്രമണം സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വലിയ വിഷമം ഒരു മലയാളി എന്ന നിലയിൽ എനിക്കുണ്ട്, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ എനിക്കുണ്ട്. മരിച്ച രണ്ട് ഇന്ത്യക്കാർ ഏത് സംസ്ഥാനക്കാരാണ് എന്നുള്ള റിപ്പോർട്ടുകളൊന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. പരിക്കേറ്റ ആളുകൾ ഏത് സംസ്ഥാനത്തുള്ള ആളുകളാണ് എന്നുള്ള റിപ്പോർട്ടുകളൊന്നും ഈ മണിക്കൂറിൽ പുറത്തു വന്നിട്ടില്ല. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നുള്ളത്. യു എ ഇയിലെ വാർത്താ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടും എന്നുള്ളതാണ് പ്രതീക്ഷ. News desk Public Kerala.